ആരെങ്കിലും ലൈവിലുണ്ടോ? അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി, അത്യാവശ്യമല്ല, അത്രയ്ക്ക് സീരിയസ് ആയിട്ടല്ല ഒരു കാര്യം. മഴ, ശക്തമായ മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ എനിക്ക് മഴയുടെ ശക്തമായ മഴ കാരണം ഞാൻ ഒരു യാത്ര പോവുക. യാത്ര പോകുന്ന സമയത്ത് ശക്തമായ മഴ കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഞാൻ സൈഡ് ഒതുക്കിയിട്ടപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് ലൈവ് വരാൻ വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ മഴയൊക്കെ എങ്ങനെയാണ്? ഇനി വീണ്ടും ഒരു പ്രളയം വരാനുള്ള സാധ്യതയാണോ എന്നറിയില്ല. വരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കുക. ഉണ്ടോ? ഇതാണ് അവസ്ഥ. ശക്തമായ മഴയാണ്. നമുക്ക് കണ്ണുപോലും കാണാൻ പറ്റാത്ത രീതിയിൽ കോട കോടമഞ്ഞൊക്കെ കയറി ശക്തമായ മഴ കയറി നിൽക്കുമ്പോഴായിരുന്നു എനിക്ക് വെച്ചാൽ വൈപ്പർ ഇട്ടിട്ട് പോലും, ഞാൻ ഇപ്പോൾ ഹൈ സ്പീഡിലാണ് വൈപ്പർ ഇട്ടത്, എന്നിട്ട് പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പൊ ശകലം ഒന്ന് മഴ തോന്നപ്പോഴാണ് ജസ്റ്റ് ഞാൻ വണ്ടി ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്തത്. അപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാറ്റാണോ അവിടെ? കാറ്റും മഴയൊക്കെ സേഫാണോ? എല്ലാവരും സേഫാണോ? മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എല്ലാവർക്കും? ഏഹ് വാർത്തയിലൊക്കെ പലയിടത്തും വെള്ളം കയറി ആറുകളും കനാലുകളും തോടുകളും എല്ലാം വെള്ളം കയറി ഒലിച്ചു പോകുന്ന അവസ്ഥയും ചില ആളുകൾ എനിക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ നാട്ടിലെ അവസ്ഥ എങ്ങനെയാണ്? എല്ലാവരും സേഫ് ആണല്ലോ? മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എല്ലാവർക്കും? ഏഹ് എല്ലാം റെഡിയാവും. ഇതിലും വലിയ നമ്മൾ തരണം ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയുടെ തുടക്കം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഒരാഴ്ച കൊണ്ട് നിർത്താതെ പകലെന്നില്ല രാത്രിയെന്നില്ലാതെ ഞങ്ങളുടെ ഈ കൊല്ലം ജില്ലയിൽ ഭയങ്കരമായ ശക്തമായ മഴയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ അങ്ങും ഇങ്ങൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാത്ത ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും മരങ്ങൾ ഒടിഞ്ഞ് വീടിൻ്റെ മണ്ടയിൽ വീഴുകയും വാഹനത്തിൻ്റെ മുകളിൽ വീഴുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാവാതെ ദൈവം എല്ലാവരെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതുകൾ കരുതലുകൾ എടുക്കുക. എനിക്ക് വീഡിയോസ് ഇടണമെന്നുണ്ട്, മറ്റുള്ള വീഡിയോസൊക്കെ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. കാരണം വെളിയിലോട്ട് ഇറങ്ങി മഴ കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാനിങ്ങനെ ലൈവൊക്കെ വന്നിട്ട് നിങ്ങളെ ഒന്ന് കാണാം, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം വീഡിയോ ലൈവ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെയൊക്കെ അവസ്ഥകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ. നിങ്ങൾ ഓരോ ജില്ലകൾ, ഓരോ ജില്ലയിലുള്ള ആളുകൾ ഇപ്പം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ജില്ലകളൊക്കെ നിങ്ങൾ ഏത് ജില്ലക്കാരാ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരുമില്ലേ ലൈവിൽ? ആരും ഇല്ലയോ? ആരെ ഒരു അനക്കമൊന്നുമില്ല. കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, വരുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഓ കഷ്ടം, അവനാന്നേ ഒന്നാമതേ മഴയത്ത് കുളിച്ച് പോവായിരുന്നു. അപ്പൊ എന്റെ സൈഡിൽ കൂടെ പോയി കുറച്ച് മ- വെള്ളം കിടന്നു, ആ വെള്ളം കൂടെ അടിച്ച് തെറിപ്പിച്ച് അവൻ ലൈക്ക് വന്നിട്ട് പോന്നു. കഷ്ടം, നല്ല മനുഷ്യൻ. വേറെ വല്ലവരെയും പുഴുത്ത ചീത്ത വിളിച്ചേനെ. അപ്പൊ ഇതാണ് ഓരോ നാട്ടിലെ അവസ്ഥ. ഇപ്പം ഇപ്പോഴത്തെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ പ്രശ്നങ്ങൾ ഓരോ നാട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഞാൻ നോക്കിയിട്ട് മഴയാണ്, ശക്തമായ മഴയാണ്. സ്കൂളും കൂടെ തുറക്കാൻ സമയമായി. സ്വാ- സ്വാഭാവികമായിട്ടും സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മഴ പതിവാണ്. എങ്കിലും ഇതുപോലൊരു മഴ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഇത് ശക്തമായ കാറ്റോട് കൂടിയുള്ള മഴയാണ്. കാറ്റാണ് സഹിക്കാൻ പറ്റാത്ത. മഴ വന്ന് തോർന്നു പോകുമ്പോഴത്തേക്ക് അത്രയ്ക്ക് അത്രയ്ക്കുള്ള പ്രശ്നമേ ഉള്ളൂ എന്ന് വിചാരിക്കാം നമുക്ക്. ഏഹ് പക്ഷെ എങ്കിലും കാറ്റ്, ഏഹ് തുടക്കമേ കാറ്റാണ്. കാറ്റ് വന്നതിന് ശേഷം ഭയങ്കര ശക്തമായ മഴയാണ് വരുന്നത്. കാറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാരമായ ചെറിയൊരു കാറ്റല്ല. എല്ലാ മരങ്ങളും വൃക്ഷങ്ങളും എല്ലാം ഒടിഞ്ഞു വീഴുകയും ഏഹ് ചില ആളുകളുടെ വീടുകൾ ഇടിയുകയും മറ്റ് സ്ഥാപനങ്ങൾക്കും കരണ്ട് കട്ടും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം കുറച്ച് ദിവസം, രണ്ട് ദിവസം കൊണ്ട് വീട്ടിൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു. വന്നും പോയി നിൽക്കുകയാണ്. നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കോ ഒന്ന് കറണ്ട് ഇല്ലാത്തൊരവസ്ഥയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ സ്വാഭാവികമാണ്, മഴ മാനത്ത് കണ്ടാൽ കറണ്ട് പോകും. അങ്ങനെയാണ് നമ്മുടെ ചില സിസ്റ്റം. ഞങ്ങളുടെ നാടാണ് പൂറ്റൂർ എന്ന് പറയും. പൂറ്റൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. റോഡിൽ മൊത്തം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രളയം ഉണ്ടാവാനുള്ള സാധ്യത, പണ്ടൊക്കെ ആണെങ്കിൽ ഓടകളുണ്ടായിരുന്നു, വെള്ളം ഒഴുകി പോകാനും ഏഹ് വെള്ളം പോകാനുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലായിടത്തും റോഡ് സൈഡിലെല്ലാം ഇന്റർലോക്കൊക്കെ ചെയ്ത് ഓടയില്ലാതെ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ. അതിനൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റം ഫുൾ ഇന്റർലോക്കാണ്. അപ്പോൾ വെള്ളം താന്നു പോകുന്നില്ല, ഭൂമിയിലോട്ട് വെള്ളം പോകുന്നില്ല എന്നുള്ളതാണ് ഒരു മറ്റൊരു കാരണം. വെള്ളം താഴോട്ട് പോയാലല്ലേ വെള്ളം കെട്ടി നിൽക്കാതെ പറ്റൂ. വെള്ളം വെള്ളം കെട്ടി നിൽക്കാതെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയാണ്.
മഴ ഇപ്പം ഇച്ചിരി കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതലേ മഴയാണ്. രാവിലെ മുതലേ വെളുപ്പാങ്കാലം മുതലേ ഇന്നലെ രാത്രിയിൽ ഫുള്ള് മഴയായിരുന്നു, വെളുപ്പിലെ മഴയായിരുന്നു. ഒരു ഏതാണ്ട് ഒരു രാവിലെ ഒരു ആറ് മണി ഏഴ് മണി സമയത്തങ്ങോട്ട് ചെറുതായിട്ടൊന്ന് മഴ തോന്നുന്നു. പിന്നെ വീണ്ടും ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇനിയിപ്പോൾ ഈ മഴയൊന്ന് ജസ്റ്റ് ഒന്ന് തോഴും, തോഴുമെന്നല്ല തോരും. തോന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആരംഭിക്കും. അതാണ് സംഭവം. അപ്പം ഞങ്ങളുടെ നാട്ടിലെ മഴ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാ നാട്ടിലും മഴയൊക്കെ ഒരേ കണക്കാണ്, പക്ഷേ എങ്കിലും കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഒരിടത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാ. വീഡിയോ നമ്മളൊരു ചെറിയൊരു ഗാർഡൻ്റെ ഒരു വീഡിയോ. നമ്മുടെ അടുത്ത നേഴ്സറി ഉണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് അകത്തുള്ളൊരു ഇൻഡോർ പ്ലാന്റ്സും പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മഴ, ശക്തമായ മഴ. അവിടെ മഴ കയറിയിട്ട് ഫുള്ള് അവരുടെ ഗാർഡൻ്റെ അകത്തൊക്കെ ഏകദേശം വെള്ളമൊക്കെ കയറി. പക്ഷേ എനിക്ക് അന്നേരം എനിക്ക് ലൈവ് എടുക്കാൻ എനിക്ക് തോന്നിയില്ല. എനിക്ക് മന ഓർമ്മ വന്നില്ല. അന്നേരം എനിക്ക് ഞാനപ്പോൾ ഒരു ലൈവ് അങ്ങ് അന്നേരം ചെയ്ത് അത് കാണിച്ചു തരാം. ഞാനിനി വിട്ടിന് പകുതി എത്തിയപ്പോഴാണ് ഞാൻ ഈ റോഡ് സൈഡിൽ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര.